നവംബർ ഒന്നാം തീയതി മുതൽ പൊതുമേഖലാ, സ്വകാര്യ മേഖല, സഹകരണ മേഖല ബാങ്കുകളിൽ അക്കൗണ്ടുള്ളവർ ശ്രദ്ധിക്കേണ്ട പുതിയ മാറ്റങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷനാണ് ഷെയർ ചെയ്യുന്നത്. ഏതെങ്കിലും ബാങ്കിൽ ഒരു അക്കൗണ്ടെങ്കിലും ഉള്ളവർ ഈ വീഡിയോ പൂർണ്ണമായും കണ്ട് മാറ്റങ്ങൾ മനസ്സിലാക്കുക. ആദ്യത്തെ മാറ്റം, ഇന്നു മുതൽ ബാങ്ക് ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ അക്കൗണ്ടുകളുടെ അവകാശികളായി നാല് പേരെ ചേർക്കാൻ സാധിക്കും. നിക്ഷേപകർക്ക് പണം തിരികെ നൽകുന്നതിലെ കാര്യക്ഷമത ഉറപ്പാക്കുന്നതിനാണ് ഈ പുതിയ മാറ്റം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഭേദഗതി ചെയ്ത ബാങ്ക് നിയമങ്ങൾ പ്രകാരം അവകാശികളുമായി ബന്ധപ്പെട്ട പുതിയ വ്യവസ്ഥകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് ധനകാര്യ മന്ത്രാലയം അറിയിച്ചു. നിക്ഷേപകർക്ക് അവരുടെ ഇഷ്ടാനുസരണം അക്കൗണ്ട് തുടങ്ങുന്ന സമയത്തോ പിന്നീടോ അവകാശികളുടെ പേര് ചേർക്കാമെന്ന് പുതിയ ഭേദഗതി പറയുന്നു. അതുവഴി നിക്ഷേപകർക്കും അവരുടെ അവകാശികൾക്കും അക്കൗണ്ടുകളിലെ പണം തിരികെ ലഭിക്കുന്നത് എളുപ്പമാക്കുന്നു. ഒരേ സമയം ഒന്നിലധികം പേരെ നോമിനിയായി ചേർക്കുമ്പോൾ ഓരോരുത്തർക്കും എത്ര ശതമാനം തുക ലഭിക്കണമെന്ന് വ്യക്തമാക്കണം. ആകെ നൂറ് ശതമാനമായിരിക്കണം. ഒന്നിലധികം പേരെ തുടർച്ചാവകാശികളായി, അതായത് സക്സസീവ് നോമിനേഷൻ നിയമിക്കാനുള്ള സൗകര്യവുമുണ്ട്. ആദ്യത്തെ നോമിനി മരിച്ചാൽ മാത്രമേ തൊട്ടടുത്തയാൾക്ക് ക്ലെയിം ചെയ്യാൻ അവകാശം ലഭിക്കൂ. ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന വസ്തുക്കൾക്ക് അവകാശികളായും നാലുപേരെ വരെ ചേർക്കാനാകുമെങ്കിലും ആദ്യം ചേർത്ത അവകാശിയുടെ മരണശേഷം മാത്രമേ അടുത്ത അവകാശി പ്രാബല്യത്തിൽ വരികയുള്ളൂ. Bank Account തുറക്കുമ്പോൾ നോമിനിയെ വയ്ക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇക്കാര്യം ബാങ്കുകൾ എഴുതി വാങ്ങണമെന്ന് റിസർവ് ബാങ്ക് ഉത്തരവിട്ടിട്ടുണ്ട്. ഒരക്കൗണ്ടിന് ഒന്നിലേറെ ഉടമകളുണ്ടെങ്കിൽ എല്ലാവരുടെയും അനുമതിയോടെ മാത്രമേ നോമിനികളെ മാറ്റാനോ റദ്ദാക്കാനോ കഴിയൂ എന്നും കേന്ദ്ര സർക്കാർ ഇന്നലെ വിജ്ഞാപനം ചെയ്ത ബാങ്കിംഗ് കമ്പനീസ് ഭേദഗതി ചട്ടത്തിൽ പറയുന്നു. രണ്ടാമത്തെ അറിയിപ്പ്, ബാങ്കുകളുടെ വെബ്സൈറ്റ് അഡ്രസ്സുകളിൽ അഥവാ ഡൊമൈൻ നാമത്തിൽ പ്രധാനപ്പെട്ട ഒരു മാറ്റം വന്നിട്ടുണ്ട്. സൈബർ തട്ടിപ്പുകൾ തടയുന്നതിനും ഓൺലൈൻ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനുമായി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശപ്രകാരം രാജ്യത്തെ എല്ലാ ബാങ്കുകളുടെയും വെബ്സൈറ്റ് വിലാസം ഇപ്പോൾ ഡോട്ട് ബാങ്ക് ഡോട്ട് ഇൻ എന്ന രൂപത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ബാങ്കുകളുടെ വെബ്സൈറ്റ് വിലാസങ്ങൾ ഇനി ഡോട്ട് ബാങ്ക് ഡോട്ട് ഇൻ എന്നതിൽ അവസാനിക്കും. ഉദാഹരണത്തിന് കാനറ ബാങ്ക് ഡോട്ട് കോം എന്നതിന് പകരം കാനറ ബാങ്ക് ഡോട്ട് ഇൻ എന്നോ സമാനമായോ മാറിയേക്കും. ബാങ്കുകളുടെ വെബ്സൈറ്റുകളോട് സാമ്യമുള്ള വ്യാജ വെബ്സൈറ്റുകൾ ഉണ്ടാക്കി ഉപഭോക്താക്കളെ കബളിപ്പിക്കുന്നത് തടയാനാണ് ഈ നീക്കം. ഡോട്ട് ബാങ്ക് ഡോട്ട് ഇൻ എന്ന ഡൊമൈൻ ബാങ്കിംഗ് സ്ഥാപനങ്ങൾക്ക് മാത്രമായി നീക്കിവെച്ചിട്ടുള്ളതും കർശനമായി പരിശോധിച്ച ശേഷം നൽകുന്നതുമാണ്. മിക്ക ബാങ്കുകളും നിലവിൽ പുതിയ ഡോട്ട് ബാങ്ക് ഡോട്ട് ഇൻ വിലാസത്തിലേക്ക് മാറുകയോ അല്ലെങ്കിൽ ഈ വിലാസം ഉപയോഗിച്ച് തുടങ്ങുകയോ ചെയ്തിട്ടുണ്ട്. നിലവിൽ മിക്ക ബാങ്കുകളും പഴയ വിലാസം നിലനിർത്തുകയും പഴയ വിലാസം നൽകിയാൽ ഉപയോക്താക്കളെ ഓട്ടോമാറ്റിക്കായി പുതിയ ഡോട്ട് ബാങ്ക് ഡോട്ട് ഇൻ വിലാസത്തിലേക്ക് റീഡയറക്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ബാങ്കിംഗ് സ്ഥാപനങ്ങളല്ലാത്ത ധനകാര്യ സ്ഥാപനങ്ങളുടെ, അതായത് എൻ ബി എഫ് സി വിലാസങ്ങൾ ഡോട്ട് ഫിൻ ഡോട്ട് ഇൻ എന്നായിരിക്കും അവസാനിക്കുക. അതിനാൽ ഇനി ഓൺലൈൻ ഇടപാടുകൾ നടത്തുമ്പോൾ നിങ്ങൾ സന്ദർശിക്കുന്നത് യഥാർത്ഥ ബാങ്കിന്റെ വെബ്സൈറ്റ് തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തുവാൻ ഈ dot bank dot in domain പരിശോധിക്കുന്നത് നല്ലതാണ്. അടുത്ത അറിയിപ്പ്, കേരള ഗ്രാമീൺ ബാങ്കിന്റെ പേര് ഇനി കേരള ഗ്രാമീണ ബാങ്ക് എന്നാകും. ഇത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ വിജ്ഞാപനമിറക്കി. കേരള ഗ്രാമീണ ബാങ്ക് അടക്കം ഇരുപത്തിയെട്ട് റീജിയണൽ റൂറൽ ബാങ്കുകളാണ് രാജ്യത്തുള്ളത്. ഒരു സംസ്ഥാനത്തിന് ഒരു റീജിയണൽ ബാങ്ക് എന്ന നയം അനുസരിച്ച് ഗ്രാമീൺ ബാങ്കുകൾ ഈയിടെ ലയിപ്പിച്ചിരുന്നു. കേരള ഗ്രാമീൺ ബാങ്കിന്റെ സ്പോൺസർ ബാങ്കായ കാനറ ബാങ്കിന്റെ ആവശ്യം പരിഗണിച്ചാണ് പേരുമാറ്റം. അടുത്തത് S B I credit card ഉപയോഗിച്ച് തേർഡ് പാർട്ടി ആപ്പുകൾ വഴിയോ വാലറ്റ് ടോപ്പ് ആപ്പുകൾ വഴിയോ നടത്തുന്ന ചില ഇടപാടുകൾക്ക് ഫീസ് ഈടാക്കും. ആയിരം രൂപയിൽ കൂടുതലുള്ള വാലറ്റ് ടോപ്പ് അപ്പ് ഇടപാടുകൾക്ക് ഒരു ശതമാനം ഫീസ് ഈടാക്കും. വിദ്യാഭ്യാസ സംബന്ധമായ ആയിരത്തിൽ കൂടുതലുള്ള പേയ്മെന്റുകൾ തേർഡ് പാർട്ടി പേയ്മെന്റ് ആപ്പുകൾ വഴി നടത്തുമ്പോൾ ഒരു ശതമാനം ഫീസ് ഈടാക്കും.
സ്ഥാപനത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയോ പി ഒ എസ് വഴിയോ നേരിട്ട് നടത്തുന്ന പേയ്മെന്റുകൾക്ക് ഫീസ് ബാധകമല്ല. മറ്റൊരറിയിപ്പ്, കേരള ബാങ്ക് ഉൾപ്പെടെ രാജ്യത്തെ എല്ലാ സംസ്ഥാന സഹകരണ ബാങ്കുകളും റിസർവ് ബാങ്കിന്റെ പരാതി പരിഹാര സംവിധാനം അഥവാ ഓംബുഡ്സ്മാന് കീഴിൽ വരും. നിലവിൽ കേരള സഹകരണ സംഘം നിയമപ്രകാരമുള്ള കേരള കോഓപ്പറേറ്റീവ് ഓംബുഡ്സ്മാൻ സ്കീമിലാണ് കേരള ബാങ്ക്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.